വരുന്ന കേരള പിറവി ദിനത്തിൽ രണ്ടാം പിണറായി സർക്കാർ കേരളത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കും. പദ്ധതി കൊല്ലം ജില്ലയിലെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും ലക്ഷ്യം കണ്ടു. അതിദരിദ്രർ എന്ന വിഭാഗം കേരളത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ നീക്കപ്പെടും. അതിദരിദ്രരില്ലാത്ത വികസ്വര രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി അങ്ങനെ കേരളം മാറുന്നു.
അന്താരാഷ്ട്ര തലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വികസന വികസിത രാജ്യത്തിന് സമാനമായി കേരളം വളരുന്നുണ്ട്. അതെങ്ങനെയാണ് ആ വളർച്ച? ഒരു സാധാരണക്കാരൻ, ആരോരുമില്ലാത്ത കുടുംബങ്ങൾ, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവർ, വരുമാനമില്ലാത്തവർ, കിടക്കാടമില്ലാത്തവർ, ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ, അവരെയൊക്കെ ഈ ഗവൺമെൻറ് എങ്ങനെയാണ് രക്ഷിക്കുന്നത്? അങ്ങനെയാണ് അതിദരിദ്രരായി കണ്ടെത്തി അതിനുള്ള ഒരു സർവേ നടത്തി അവർക്ക് വേണ്ടുന്ന പദ്ധതികൾ കേരള ഗവൺമെൻറ് നടപ്പിലാക്കി തുടങ്ങിയത്. അതിപ്പോൾ ഏതാണ്ട് ഈ നവംബർ ഒന്നാം തീയതി വരുമ്പോൾ അതിദരിദ്രർ ഇല്ലാത്ത കേരളമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുമ്പോൾ നമുക്ക് നിലവിലുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിക്കാം. ജില്ലയിൽ ആകെ കണ്ടെത്തിയ അതിദരിദ്രർ നാലായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന്, മൈക്രോ പ്ലാൻ തയ്യാറാക്കിയത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്, മുക്തരാക്കിയത് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്, അവശേഷിക്കുന്നവർ ഇരുന്നൂറ്റി എൺപത്തി രണ്ട്. ജില്ലയിൽ പുരോഗതി ശതമാനത്തിൽ നോക്കിയാൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം. അതായത് ഭക്ഷണം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർക്കാണ് മൂന്ന് നേരം ഭക്ഷണം വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത്. അതേപോലെ ആരോഗ്യം, ആരോഗ്യ പരിരക്ഷ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് വീടുകളിൽ അവർക്ക് ശുശ്രൂഷയും മറ്റും ഡോക്ടർമാർ തന്നെ നേരിട്ട് വന്ന് ചെയ്യുന്നു. വരുമാനം കണ്ടെത്തി കൊടുത്തു. അത് ഈ കുടുംബശ്രീ വഴി, ഉജ്ജീവനം പദ്ധതി വഴി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് വരുമാനം അവർക്ക് നേടിക്കൊടുത്തത്. ഒപ്പം അഞ്ഞൂറ്റി എൺപത്തി എൺപത്തേഴ് പേർക്ക് വീട്, അത് ഏതാണ്ട് ഇനി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വീടുകൾ മാത്രം കൊടുത്താൽ മതി. അതുകൂടി കഴിയുമ്പോൾ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് ഈ അതിദരിദ്രരില്ലാത്ത ഒരു കൊല്ലം ജില്ല എന്നുള്ളതിന് യാഥാർത്ഥ്യമാകും. അത് ഈ നവംബർ ഒന്നാം തീയതി അത് നമുക്ക് പ്രതീക്ഷിക്കാം. അത് സ്വപ്നം കാണുകയാണ് ഓരോ നിമിഷവും മലയാളികൾ. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വികസിത രാജ്യത്തിന് സമാനമായ ഒരു കേരളമാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ സ്വപ്നം. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പൂർത്തീകരിക്കുമ്പോൾ അതിലില്ലാത്ത കാര്യങ്ങളിലൊന്നായിരുന്നു ഈ അതിദരിദ്രരെ കണ്ടെത്തി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്നത്. ഒരു ഇടതുപക്ഷ ബദലാണ് ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഈ നവംബർ ഒന്നാം തീയതിയോട് എത്തിച്ചേരും. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.